ചില ആളുകൾക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഹത്തിൽ തടിച്ച് പൊന്തുക, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുക, പലപ്പോഴും ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന അലർജി, അതായത് നമുക്ക് കോമൺലി കാണുന്ന അലർജി, എങ്ങനെയാണ് ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഈ അലർജി ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr NISHIDA M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുക, അതുപോലെ തന്നെ ദേഹം തടിച്ചു പൊങ്ങുക, അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ചില പൊടികൾ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊണ്ടയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ മൂക്കൊലിപ്പുണ്ടാവുക, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം എപ്പോഴും മൂക്ക് തുടയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ AC ഒക്കെ ഉപയോഗിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് AC ഉപയോഗിക്കുമ്പോൾ തൊണ്ട കാറുക, അതുപോലെ തന്നെ മൂക്ക് ചൊറിയുക, ശ്വാസം മുട്ടുക, ഇത്തരത്തിലൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടോ? ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതിനനുസരിച്ചിട്ടുള്ള പ്രതിവിധികൾ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്താണ് അലർജി? പരിസ്ഥിതിയിലെ ദോഷകരമല്ലാത്ത അവസ്ഥകളോട് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ചില അവസ്ഥകളെയാണ് നമ്മൾ അലർജി എന്ന് പറയാറുള്ളത്. നമുക്കറിയാം പലപ്പോഴും പല തരത്തിലാണ് അലർജി പല ആളുകളിലും കാണിക്കാറുള്ളത്. നിങ്ങൾക്ക് ചില ആളുകൾക്ക് നമുക്കറിയാം ഏത് സമയവും മൂക്കൊലിപ്പായിരിക്കുക, അവർക്കൊരു തണുത്ത ക്ലൈമറ്റിലിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് കാലാവസ്ഥ മാറുക, ഒന്നും അല്ലെങ്കിൽ നമ്മുടെ വെയിലത്ത് നിന്ന് അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തണുത്ത AC. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട് നല്ല ചൂടാണെങ്കിലും ഡോക്ടറെ കാറിൽ AC ഇട്ട് വരാൻ സാധ്യമാവില്ല, അപ്പോഴേക്കും മൂക്കടയ്ക്കുക, അല്ലെങ്കിൽ തൊണ്ടയിൽ ചൊറിയുക, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് ചൊറിച്ചിലുണ്ടാവുക, നമ്മുടെ ചെവിയിനുള്ളിൽ ഒരു നീർക്കെട്ടിയ ഒരു അവസ്ഥ, ചെവിയുടെ ഉള്ളിൽ ചൊറിച്ചിൽ, അതുപോലെ തന്നെ ശ്വാസം മുട്ടലുണ്ടാവുക തുടങ്ങിയ ഒക്കെ ലക്ഷണങ്ങൾ അലർജിയുടെ കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ അലർജി ചിലപ്പോൾ നമ്മുടെ സ്കിന്നുകളിൽ കാണിക്കാറുണ്ട്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നൊക്കെ പറയുന്ന ചില കണ്ടീഷൻസ് നമ്മുടെ സ്കിന്നിനകത്ത് അലർജിയൊക്കെ ഉണ്ടാവുന്ന അവസ്ഥകൾ ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിൽ ഈ സ്കിൻ അലർജീസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇനി ഈ ഒരു ബുദ്ധിമുട്ടുകൾ അലർജിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും ഒക്കെ നടത്തിയിട്ട് നമ്മൾ കൊടുക്കാറുള്ള ട്രീറ്റ്മെൻറ്റ് ആയതിനാൽ തന്നെ നമുക്കിത് കംപ്ലീറ്റ്ലി ക്യൂറാക്കാൻ സാധ്യമാവാറുണ്ട്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ അലർജി സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ, ഇതിൻ്റെ ലക്ഷണങ്ങൾ ആദ്യമേ പറഞ്ഞു, കണ്ണ് ചൊറിയുക, പലപ്പോഴും ചില ഭക്ഷണങ്ങൾ ഫുഡ് അലർജി ആണെങ്കിൽ ചിലപ്പോൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ചിലർ കഴിക്കുമ്പം അവർക്ക് ഇത്തരത്തിലുണ്ടാക്കാറുണ്ട്. അതിൽ കോമൺലി നമ്മൾ കാണുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മുടെ ഡയറി പ്രോഡക്റ്റ്, പശുവിൻ പാല്. നമുക്കറിയാം പലപ്പോഴും എന്താ വെച്ചാൽ കുട്ടികളെയൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ ഒരു വയസ്സാവുമ്പോഴേക്ക് തന്നെ എന്താ വെച്ചാൽ പശുവിൻ്റെ പാല് നിർബന്ധിച്ച് നമ്മൾ കൊടുക്കും. ആക്ച്വലി ഈ പശുവിൻ പാല് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും നിങ്ങൾ കൊടുക്കരുത്. കാരണം അവർക്ക് ദഹിക്കാനുള്ള ഒരു ദഹന വ്യവസ്ഥയില്ല. ഇത്തരത്തിൽ നമ്മൾ ഈ പശുവിൻ പാല് ചില ആളുകളിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. ഇനി ഭക്ഷണത്തിൽ ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അലർജി വരുന്നതിനെ പറ്റി പറയുകയുണ്ടായി. പശുവിൻ പാല് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആളുകളിൽ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നിലക്കടല കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കക്കയിറച്ചി പോലെയുള്ളവ, നമ്മുടെ എള്ള് പോലെയുള്ളവ, സോയ, ഗോതമ്പ്, ട്രീ നട്ട്സുകൾ തുടങ്ങിയവയൊക്കെ ചില ആളുകളിൽ ഇത്തരത്തിൽ ചില മത്സ്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാലൊക്കെ ഈ ഭക്ഷണം കഴിച്ചാലുണ്ടാവുന്ന അലർജി ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണത്തിൻ്റെ അലർജി മൂലം ഉണ്ടാവുന്ന വ്യക്തികളിലാണെങ്കിൽ ഒന്നുകിൽ ദേഹം തടിച്ചു പൊങ്ങുക, അല്ലെങ്കിൽ അവർക്ക് അസഹ്യമായ ചൊറിച്ചിലുണ്ടാവുക, അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, വയറിളക്കം വരിക, ഛർദ്ദിക്കാൻ വരിക, ഇത്തരത്തിലൊക്കെ അലർജി കാണിക്കാറുണ്ട് ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ. ഇത്തരത്തിൽ അലർജി ഉണ്ടാവാനുള്ള കാരണം എന്താ വെച്ചാൽ അലർജി ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ IgE എന്നുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അലർജി സിംറ്റംസ് ഒക്കെ കാണിക്കാറുള്ളത്. ഈ അലർജി സിംറ്റംസ് ഉണ്ടാവുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കുമ്പോൾ നമ്മുടെ ജനിതകമായിട്ടുള്ള കാരണങ്ങൾ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ പാരിസ്ഥിതികമായിട്ടുള്ള കാരണങ്ങൾ, ചിലപ്പോൾ നമ്മുടെ ഗട്ടിലുണ്ടാവുന്ന, നമ്മുടെ സ്റ്റൊമക്കിലുണ്ടാവുന്ന ബാക്ടീരിയകളുടെ ബുദ്ധിമുട്ടുകൾ കാരണം, അതുപോലെ തന്നെ ചിലപ്പോൾ ഡീവേമിങ്, നമ്മൾ വേംസിന് കൃത്യമായിട്ട് മെഡിക്കേഷൻസ് എടുക്കാത്തതൊക്കെ അലർജി ട്രിഗർ ചെയ്യാൻ കാരണമാവാറുണ്ട്. വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഇത്തരത്തിൽ ഈ അലർജി ഉള്ള വ്യക്തികളാണെങ്കിൽ അത് കൂടുതലാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഈ അലർജി ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ അത് കണ്ടെത്തേണ്ടതാണ്, വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അലർജി ഉള്ള ആളുകളാണെങ്കിൽ ഇതിൻ്റെ സിംറ്റംസ് പറയേണ്ടായി. ആദ്യം തന്നെ നമുക്കിപ്പോൾ ഒരു മൂക്കടപ്പുണ്ടാവുക, അതുപോലെ തന്നെ കണ്ണിന് ചൊറിച്ചിലുണ്ടാവുക, ചെവിയിൽ ചൊറിച്ചിലുണ്ടാവുക, തുമ്മുക, കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുക, തണുപ്പ് കൊള്ളാൻ വയ്യ, അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിക്കുമ്പോഴേക്ക് നമുക്കൊരു തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, സൈനസിന് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ചില ആളുകളിൽ ശ്വാസം മുട്ടലായിട്ട് കാണിക്കാറുണ്ട് ഇത്ര ക്രോണിക് അലർജിയൊക്കെ ആവുമ്പോൾ. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണെങ്കിൽ ആദ്യം പറയണ്ടായി, നമ്മുടെ ശരീരം തടിച്ചു പൊങ്ങുക, ചൊറിച്ചിലുണ്ടാവുക, ഡ്രൈ ആവുക ആ ഭാഗത്ത്, അതുപോലെ തന്നെ നമുക്ക് എക്സിമ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുക, ആർട്ടിക്കേരിയ ഉണ്ടാവുക എന്നുള്ളതൊക്കെ സ്കിന്നിനകത്ത് കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇനി ഇത്തരത്തിൽ ഈ അലർജിയൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ നമ്മൾ വീടൊക്കെ അടിച്ചു വാരുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ മാസ്ക് ഒക്കെ ഉപയോഗിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോപ്പർലി ഹൈഡ്രേറ്റഡ് ആയിരിക്കും, നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണത്തിൽ നിന്നുള്ള അലർജിയാണ് കാരണമെങ്കിൽ നമ്മൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മുടെ അനാഫിലാറ്റിക് ഷോക്ക് പോലെയുള്ള അലർജി മൂലം നമ്മുടെ ജീവൻ പോലും അപകടത്തിലാകാറുണ്ട്.
ഇത്തരത്തിൽ എന്തെങ്കിലും ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് അലർജി ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവ ഫുഡിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില ആളുകളുണ്ട് ഈ നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള ചോക്ലേറ്റുകൾ ധാരാളം കഴിക്കും. അവർ പലപ്പോഴും ശ്രദ്ധിക്കില്ല ചോക്ലേറ്റ് അല്ലേ എന്നുള്ള ധാരണയിൽ. അപ്പോൾ ഈ ചോക്ലേറ്റുകൾ ധാരാളം കഴിക്കുമ്പോൾ ഈ നട്ട്സിൻ്റെ അലർജിയുള്ള വ്യക്തികളാണെങ്കിൽ അവരിൽ ഇത്തരത്തിലുള്ള റിയാക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തിന് അത് അനുയോജ്യമല്ല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങളവ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കൂടുതലൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള അലർജീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഈ അലർജൻസിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് വളരെ നല്ലൊരു ഉപകാരപ്രദമാണ്. കാരണം നമ്മൾ നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, 1-2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലങ്സിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിലാവുകയും നമുക്ക് അലർജി ഒരു പരിധി വരെ തടയാൻ സാധിക്കും. ഇത്തരത്തിൽ അലർജി ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവേ ചെയ്യാറുള്ള ടെസ്റ്റുകൾ എന്താണ് അല്ലെങ്കിൽ എന്ത് ടെസ്റ്റാണ് ചെയ്ത് നോക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ടെസ്റ്റുകളാണ് നമ്മൾ ഈസ്നോഫീലിയ നോക്കുക, അതുപോലെ തന്നെ IgE count check ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ ഈ IgE ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ അതിൻ്റെ തോതനുസരിച്ചിട്ട് നമുക്കതിനനുസരിച്ചിട്ട് റിപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് ആവി പിടിക്കുക എന്നുള്ളത്. ഇത്തരത്തിൽ കല്ലുപ്പിട്ടിട്ട് ആവി പിടിക്കുമ്പോൾ നമ്മുടെ ഈ ശ്വാസകോശത്തേക്കുള്ള, അതായത് ശ്വാസനാളിയിലുള്ള വളരെ ക്ലിയർ ആവാനും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും നന്നായിട്ട് സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മൾ ഡെയിലി കല്ലുപ്പിട്ടിട്ട് ഒന്ന് ഗാർഗിൾ ചെയ്യുക. ഇത്തരത്തിൽ തൊണ്ട ചൊറിച്ചിലും അതുപോലെ തന്നെ ചെവിക്കൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ കണ്ണിന് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ട ഗാർഗിൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇറിറ്റേഷൻസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്ന് നമ്മുടെ മഞ്ഞളാണ്. നമുക്കറിയാം മഞ്ഞളിനകത്തുള്ള കുർക്കുമിൻ എന്നുള്ള കണ്ടന്റ് വളരെ നല്ല ഒരു ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് ഉള്ളതിനാൽ തന്നെ ഒരു നുള്ളോ അല്ലെങ്കിൽ 2 നുള്ളോ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ദിവസം ഒന്നുകിൽ ഒരു ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ദിവസവും രാവിലെ കഴിക്കുക. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊന്ന് നമ്മുടെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് പുളിപ്പുള്ള പഴങ്ങൾ, നമ്മുടെ ഓറഞ്ച്, മൂസമ്പി പോലെയുള്ളവ, അതുപോലെ തന്നെ ബെറീസ്, നമുക്കറിയാം ബ്ലൂബെറി, സ്ട്രോബെറി, ബെറീസ് നമ്മുടെ നാട്ടിൽ അത്ര കിട്ടാറില്ലെങ്കിൽ പോലും നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഒന്നാണ് ഗൂസ്ബെറി അഥവാ നെല്ലിക്ക. അപ്പം നെല്ലിക്ക നിങ്ങളുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അത് നമ്മുടെ വൈറ്റമിൻ സി റിച്ച് ആയതിനാൽ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ ഈ അലർജി കണ്ടൻസിനെ പ്രതിരോധിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ഘടകമാണ്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് നമ്മുടെ അടുക്കളയിൽ കോമൺ ആയിട്ട് കാണുന്ന തക്കാളി. തക്കാളിക്കകത്തുള്ള ലൈക്കോപ്പിൻ ഈ അലർജീനെ തടയാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിലൊക്കെ തക്കാളി ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ അലർജീനെ പ്രതിരോധിക്കാൻ സഹായിക്കും. മറ്റൊന്ന് ഇഞ്ചി. ഇഞ്ചി നമുക്കറിയാം, നമുക്ക് ഒരുപാട് കംപ്ലയിൻസിന് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചി നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യാം.
ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ജർമ്മൻ നിർമ്മിതമായിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അതുമൂലം തന്നെ വളരെ വേഗം തന്നെ നമുക്കിത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.